It is our great honor to welcome our chief guest to inaugurate Dyuti 2024-25. Please join me in welcoming Mr. Sreeni Alakode to the stage. Sir, please.
ആദരണീയനായ യോഗാധ്യക്ഷൻ അജിത് വർമ്മ സർ, വേദിയിലും സദസ്സിലുമിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, കുട്ടികളെ, ഇവിടെ നിൽക്കുമ്പോൾ അരങ്ങത്തപ്പൻ്റെ അമ്പലത്തിൽ നിന്നും പാട്ട് കേൾക്കാം. ഇതിനപ്പുറത്ത് എന്താണ് വേണ്ടത്? എന്നെ സംബന്ധിച്ചിടത്തോളം ഏറെ അഭിമാനത്തോടു കൂടിയാണ് ഞാനിവിടെ നിന്ന് സംസാരിക്കുന്നത്. ഈ അരങ്ങത്തപ്പൻ്റെ മണ്ണിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഇവിടെ വന്നാൽ പിന്നെ തിരിച്ചു പോകാൻ ബുദ്ധിമുട്ട് തന്നെയാണ്. തൻ്റെ നെഞ്ചോട് ചേർത്ത് നിർത്തുന്ന ഒരു ദൈവത്തിൻ്റെ സ്വന്തം നാട്, അത് ഏറെ അനുഭവിച്ച ഒരാളാണ് ഞാൻ. ഇപ്പം വർമ്മ സാർ ഇവിടെ പറയുകയുണ്ടായി, ഈ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്യാൻ ഇവർ തീരുമാനിച്ചതിൻ്റെ കാര്യമൊക്കെ. എന്തായാലും സന്തോഷത്തോടു കൂടി ഞാനിവിടെ നിൽക്കുന്നു. ഞാൻ കൂടുതൽ സംസാരിക്കുന്നില്ല, മറിച്ച് ചില കാര്യങ്ങൾ പറയാതെ പോകുന്നതും ശരിയല്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഈ ഒന്നാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെ സാധാരണ ഒരു സ്കൂളിൽ പഠിച്ച സാധാരണക്കാരിൽ സാധാരണക്കാരായ ഒരു കുട്ടിയായിരുന്നു. എല്ലാ ക്ലാസ്സിലും ഒന്നാം റാങ്ക് മേടിക്കും ഏഴാം ക്ലാസ് വരെ. രണ്ടാം റാങ്ക് എൻ്റെ കൂടെ പഠിച്ച കൃഷ്ണ മാസ്റ്ററുടെ മോൾ സിന്ധുവിനായിരുന്നു. അപ്പോൾ ഈ ഒന്നാം റാങ്ക് മേടിക്കുന്ന കുട്ടിയാണ് അന്നത്തെ ക്ലാസ് ലീഡറാകുക. അങ്ങനെ 1 മുതൽ 7 വരെ ക്ലാസ് ലീഡറായി, ഏഴാം ക്ലാസ്സിൽ സ്കൂൾ ലീഡറുമായി. അപ്പോൾ UP school കഴിഞ്ഞിട്ട് പിന്നെ പോകുന്നത് ഹൈസ്കൂളിലാണ്. ഹൈസ്കൂളിലേക്ക് എത്തുമ്പോഴേക്കും അവിടെ വിദ്യാർത്ഥി സംഘടനകളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കാൻ തുടങ്ങി. അവിടെയും 8ഉം 9ഉം 10ലും ക്ലാസ് ലീഡറാകാനുള്ള ഭാഗ്യം കിട്ടി. 10ാം ക്ലാസ്സിൽ സ്കൂൾ സ്പീക്കറുമായി. അന്നൊന്നും ഈ വിദ്യാർത്ഥി സംഘർഷങ്ങളോ മറ്റോ ഒന്നും ഇല്ലാതിരുന്നൊരു കാലം. ഏതാണ്ട് രാവിലെ 6:30-ക്ക് വീട്ടിൽ നിന്നിറങ്ങും, 1.5 മണിക്കൂർ നടക്കും. മാതമംഗലം എത്തണമെങ്കിൽ 1.5 മണിക്കൂർ അങ്ങോട്ടും 1.5 മണിക്കൂർ ഇങ്ങോട്ടും നടക്കണം. അപ്പോൾ 3 മണിക്കൂർ ഒരു ദിവസം നടന്നിട്ടൊക്കെയാണ് പഠിച്ചുകൊണ്ടിരുന്നത്. ഞാൻ ഇന്നത്തെ കുട്ടികളുടെ കാര്യം ഓർക്കുകയായിരുന്നു. നമ്മുടെ കുട്ടികൾക്ക് ഇന്ന് വീടിന് മുന്നിൽ വണ്ടി വന്ന് നിൽക്കും, ബാഗ് രക്ഷിതാക്കൾ എടുത്ത് കയ്യിൽ കൊടുക്കും. അവർ ആ സ്റ്റെപ്പൊന്ന് കയറി അവിടെ സീറ്റ് ഇരിക്കണം എന്ന് മാത്രമേ അവർ ചെയ്യേണ്ടതായിട്ടുള്ളൂ. സ്കൂളിലെത്തിയാൽ സ്കൂളിൻ്റെ പടിക്കൽ ബസ് ഇറങ്ങാം, ക്ലാസ് മുറികളിലേക്ക് പോകാം. ആ ഒരു കാലഘട്ടത്തിൽ കൂടി പോകുമ്പോൾ നമ്മുടെ കുട്ടികൾ വഴിപിഴച്ചു പോകുന്നു എന്നുള്ള വാർത്തകളാണ് ഓരോ ദിവസവും വരുന്നത്. ഇപ്പോൾ സാറിവിടെ സൂചിപ്പിച്ചതുപോലെ ഈ വിദ്യാനികേതനിലെ ഒരുപാട് അധ്യാപകരെയും എനിക്കറിയാം, വിദ്യാർത്ഥികളെയും അറിയാം. ചില വിദ്യാർത്ഥികൾക്ക് ചില ഗുണങ്ങളുണ്ട്, അവരെ കണ്ടാൽ തന്നെ അത് മനസ്സിലാവും.
ഒരു അധ്യാപകനെ കണ്ടാൽ, നമ്മളൊക്കെ പഠിക്കുന്ന സമയത്ത് ഒരു അധ്യാപകനെ കണ്ടു കഴിഞ്ഞാൽ, ഇപ്പോൾ ബസ്സിന് സീറ്റിലിരിക്കുകയാണെങ്കിൽ ഓട്ടോമാറ്റിക്കലി എഴുന്നേറ്റ് പോകും. നമ്മുടെ മുണ്ട് എടുത്തിരിക്കുകയാണെങ്കിൽ മുണ്ട് ഓട്ടോമാറ്റിക്കലി മാടിക്കുത്ത് അഴിച്ചിടും. അത് അന്നത്തെ കാലമാണ്. ഇന്നത്തെ കാലത്ത് അതൊന്നുമില്ല. പക്ഷേ ഇത്തരം സ്കൂളുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ആ സ്വഭാവം ഈ ചെറുപ്പത്തിൽ തന്നെ നൽകുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ സവിശേഷത. ഭാരതീയ വിദ്യാനികേതനെക്കുറിച്ച് നമുക്കാർക്കും പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മുടെ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ തന്നെ ഇന്ത്യയിലെ തന്നെ നമ്പർ 1 വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലൊന്നാണ് ഭാരതീയ വിദ്യാനികേതൻ. ആ ഭാരതീയ വിദ്യാനികേതൻ്റെ ഭാഗമായിട്ടുള്ള ഒരു സ്കൂളാണ് ഈ ആലക്കോട് അരങ്ങത്തപ്പൻ്റെ മണ്ണിൽ പ്രവർത്തിക്കുന്നത് എന്നും നമുക്കെല്ലാവർക്കും അറിയാം. എന്തായാലും ഞാൻ അധികം ദീർഘിപ്പിക്കുന്നില്ല. ഒരു കാര്യം കൂടി കുട്ടികളോട് പറയുകയാണ്, കുട്ടികളുടെ അടുത്തിരിക്കുന്ന രക്ഷിതാക്കളോട് പറയുകയാണ്, നമ്മുടെ മക്കളെ നമ്മൾ ശ്രദ്ധിക്കണം. ഇങ്ങനെ കയറൂരി വിട്ടാൽ നമ്മുടെ മക്കൾ നമ്മുടെ വഴിക്ക് വരില്ല, നമ്മൾ അവരുടെ വഴിക്ക് പോകേണ്ടി വരും. അവസാനം കഴിഞ്ഞ ദിവസം കണ്ട ഒരു വീഡിയോ കൂടി കഥ പറഞ്ഞിട്ട് ഞാൻ അവസാനിപ്പിക്കാം. നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും അത്. ഒരു മോൻ, ആ മോൻ ഒരു ചുറ്റികയുമായിട്ട് വരിക വീട്ടിലേക്ക്. ഗേറ്റ് തുറന്നിട്ട് വരുമ്പോൾ അപ്പൂപ്പനുണ്ട്, അമ്മയുണ്ട്, അച്ഛനുണ്ട്. ഈ മകൻ ഗേറ്റ് തുറന്ന് ചുറ്റികയും കൈപ്പിടിച്ച് വരുമ്പോൾ തന്നെ ഇവരോടി ബെഡ്റൂമിലേക്ക് ആ കട്ടിലിൻ്റെ അടിയിൽ ഒളിക്കുകയാണ്. അപ്പോൾ എന്താണെന്ന് എനിക്ക് ആർക്കും മനസ്സിലാകില്ല. അപ്പോൾ ഇവനിങ്ങനെ വന്നു. അപ്പോൾ ഈ അപ്പൂപ്പൻ പറയുകയാണ്, മോനെ കൊല്ലരുത് കൊല്ലരുത്, ഞങ്ങളൊന്നും നിന്നെ ചെയ്തില്ലല്ലോ എന്ന് പറയുമ്പോൾ ഇവൻ ഒരു ആണിയെടുത്ത് ചുമരിന് അടിക്കുകയാണ്. അവിടെ ഒരു ക്ലോക്ക് എടുത്ത് തൂക്കുകയാണ്. മനസ്സിലായി കാണുമല്ലോ. അതായത് നമ്മുടെ കുട്ടികൾ നമ്മളെ ഭീതിപ്പെടുത്തുകയാണ്. ഉറങ്ങിക്കിടക്കുമ്പോൾ കുട്ടികൾ നമ്മുടെ കഴുത്തു ഞെരിച്ച് കൊല്ലുമോ എന്നുള്ള ഭയം ഓരോ രക്ഷിതാവിനും ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ കൂടിയാണ് നമ്മൾ കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ മയക്കുമരുന്നിൽ കൂടി ജീവിതം സന്തോഷപ്രദമാക്കുന്ന വിദ്യാർത്ഥികളും യുവാക്കളുമൊക്കെയുള്ള നാടാണ്. ആ ഇടങ്ങളിലേക്ക്, ആ കൂട്ടത്തിലേക്ക് നമ്മുടെ കുട്ടികളെ വിടാതിരിക്കുക എന്ന് മാത്രമാണ് എനിക്ക് പറയുവാനുള്ളത്. ഈ അവസാനം ഇന്നലെ നമ്മൾ കോഴിക്കോട് നിന്ന് കണ്ടു, ഒരു MDMA-യുമായിട്ട് ബന്ധപ്പെട്ട് ഒരു യുവാവിനെ പോലീസ് പിടികൂടി. സാധാരണ കഞ്ചാവൊക്കെ പിടിക്കുമ്പോൾ എവിടെയെങ്കിലും വലിച്ചെറിഞ്ഞു പോകലാണ്. പക്ഷേ ഈ യുവാവ് ചെയ്തത്, പോലീസ് പിടിച്ചപ്പോൾ MDMA-യുടെ ആ പൊതി വിഴുങ്ങി. ആ വിഴുങ്ങി പരിശോധിച്ചപ്പോൾ ഒരു വെള്ള പൊടി വയറി കിടക്കുന്നതായിട്ട് കണ്ടു. ഇന്ന് രാവിലെ ആകുമ്പോഴേക്കും യുവാവ് മരിച്ചു. ഇത്രയേ ഉള്ളൂ. അതുകൊണ്ട് ഇത്തരത്തിലുള്ള കുട്ടികൾ ആ വഴിക്ക് പോകുമ്പോൾ ഞങ്ങളുടെ കുട്ടികൾ ആ വഴിക്ക് പോകരുതെന്ന് അവരെ ഉപദേശിക്കുക, അവരെ ശാസിക്കുകയല്ല വേണ്ടത്. സ്നേഹത്തോടെ നെഞ്ചോട് ചേർത്ത് നിർത്തി ഞങ്ങൾ നിന്നോടൊപ്പമുണ്ട് എന്ന് അവരെ ബോധിപ്പിക്കുകയാണ് വേണ്ടത്. അതുകൊണ്ട് തന്നെ എല്ലാവരും നന്മയുള്ള മക്കളായി തീരട്ടെ. നന്മയുള്ള മക്കൾ നമ്മുടെ ഒപ്പമുണ്ടെങ്കിൽ നമ്മുടെ ജീവിതം എപ്പോഴും സന്തോഷകരമായിരിക്കും. എല്ലാവർക്കും നന്മ വരട്ടെ. ഞാൻ ഇന്ന് അവസാനിപ്പിക്കുകയാണ്. ജയ് ഹിന്ദ്.